നമ്മുടെ ഒരു കസ്റ്റമർക്ക് നേരിട്ട് ചെടി കൊടുക്കാൻ പോകാൻ കേട്ടോ. മലപ്പുറത്തുള്ള ഒരു കസ്റ്റമറാണ്. ഇതൊക്കെ അവർക്കുള്ള ചെടിയാണ്. അപ്പോൾ നമ്മൾ അതുവഴി പോകുന്ന ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നേരിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. ഇത്രയും ചെടികൾ ചെടികൾ പാക്ക് ചെയ്യുന്നതിൽ നല്ലത് നേരിട്ട് കൊടുക്കാണല്ലോ. അപ്പോൾ അവർ പെട്രിയന്റെ നല്ല മദർ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൂക്കളോട് കൂടി വയലറ്റും വെള്ളയും ഉണ്ട്. അതുപോലെ കോഞ്ചിയന്റെ ചെടിയുണ്ട് പൂക്കളോട് കൂടി. പിന്നെ കലാത്തിയ ലൂട്ടിയ ചോപ്പ് പച്ച, ഏഹ് കലാഞ്ചോ കോംബോ, തെച്ചി combo, yesterday combo, anthurium combo, vinca combo, ഏഹ് പിന്നെ കുറേ അഗ്ലോണിമകൾ, കുറച്ച് അഡീനിയങ്ങൾ, പിന്നെ മണിമുല്ല, മരമുല്ല, ആ, അങ്ങനെ കുറേ ചെടികൾ, കമേലിയ, അങ്ങനെ കുറേ ചെടികൾ. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയ അവക്കാഡോ, ചെറുനാരങ്ങ, പേരക്ക, ആ, അനാറ്, കൊടംപുളി, അത്രയും ഫ്രൂട്ട്സ് പ്ലാന്റ്സ്. പിന്നെ എല്ലാം ഒരുവിധം എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ജേഡ് വൈൻ ആണ്. ജേഡ് വൈനിന്റെ വലിയ ലെയർ ചെയ്ത പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ അവർ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ അവർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനിപ്പോൾ പാക്ക് ചെയ്ത് എടുത്ത് പോകണം. ഇങ്ങനെ തന്നെ കൊണ്ടുപോകണം കേട്ടോ. നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ്. അപ്പോൾ ഇങ്ങനെ നേരിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. ഇത് ഓർഡർ ചെയ്ത പൊന്നാനിയിലുള്ള സൗദ നൗഷാദ്, ഇവരാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ചെടികൾ ഓൺലൈനായി ഓർഡർ ചെയ്ത കസ്റ്റമർക്ക് ഒരുപാട് നന്ദി. നമ്മൾ നേരിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതാണ്.